നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കുപ്രസിദ്ധ ഗുണ്ടകളുടെ വിരുന്ന് സ്വീകരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണ്ട നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിലൊരുക്കിയ വിരുന്നിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അടക്കം നാല് പോലീസുകാർ പങ്കെടുത്തതായി വിവരം. കഴിഞ്ഞ ഞായറാഴ്ച പുളിയനത്ത് വൈകിട്ട് ആറിന് അങ്കമാലി പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഡിവൈഎസ്പിയും സംഘവും കുടുങ്ങിയത്. ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായാണ് അങ്കമാലി പോലീസ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ എത്തിയതെന്നാണ് പറയുന്നത്. എന്നാൽ ഡിവൈഎസ്പിക്കും പോലീസുകാർക്കുമുള്ള വിരുന്നാണ് നടക്കുന്നതെന്ന് പിന്നീടാണ് വ്യക്തമായത്. റെയ്ഡിനെത്തിയ അങ്കമാലി എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം ജി സാബുവാണ് വിരുന്നിൽ പങ്കെടുത്തത്. ഇദ്ദേഹമാണ് മറ്റു പോലീസുകാരെ കൂടി വിരുന്നിൽ എത്തിച്ചത്. ആലുവ റൂറൽ എസ് പി ഡിവൈഎസ്പിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വിരുന്ന് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. വിരുന്ന് സംഘടിപ്പിച്ചത് എന്തിന്റെ പേരിലാണെന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. ശുചിമുറിയിൽ കയറിയാണ് ഡിവൈഎസ്പി ഒളിച്ചത്. ഡിവൈഎസ്പിയെ കണ്ടെത്തിയതായി പോലീസ് റിപ്പോർട്ടിൽ എവിടെയും പരാമർശിച്ചിട്ടില്ല. അങ്കമാലി ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം ജി സാബുവും മൂന്ന് പോലീസുകാരുമാണ് ഇന്നലെ ഗൂഡല്ലൂർ സന്ദർശനത്തിനു ശേഷം തിരികെ വരുമ്പോൾ അങ്കമാലിയിൽ തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയത്. ഫൈസലിന്റെ ആതിഥ്യം സ്വീകരിക്കുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി അങ്കമാലി എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം റെയ്ഡിനായി എത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറും. ഡിവൈഎസ്പിക്കും പോലീസുകാർക്കുമെതിരെ വകുപ്പ് തല നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന.